ഇപ്പോൾ തലശ്ശേരിയിലാണ് ഷാഫി ഉള്ളത്. പ്രചാരണ പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ നടക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ഷാഫി തന്നെ ചേരും. ഷാഫി, ഇനി കേവലം 40 ദിവസങ്ങളാണുള്ളത്.
ഇതൊരു ദശകത്തിലധികം നീണ്ട കാത്തിരിപ്പിനാണ് വിരാമമാവേണ്ടത്. ഞാൻ നേരത്തെ ഈ ക്രൗഡ് കഴിഞ്ഞിട്ടെടുക്കാം. ഈ ക്രൗഡ്
നമ്മൾ ലൈവായി പോയി.
ചേച്ചി, ഇത് രാജ്യം കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യ മതേതര വിശ്വാസികൾ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ 40 ദിവസവും കഠിനമായി അധ്വാനിക്കും. ഇത് ജനങ്ങളെല്ലാവരും ഇൻവോൾവ് ആവാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതിന്റെ ഗുണം തീർച്ചയായിട്ടും UDFന് കേരളത്തിലും രാജ്യത്തിൽ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള മുന്നണിക്കും ഉണ്ടായിരിക്കും.
കേവലം ജൂൺ 4 വരെ കാത്തിരിക്കണം ഷാഫി റിസൾട്ട് വരാൻ.
അല്ലാതെ റിസൾട്ട് കാത്തിരുന്നാലും അനിവാര്യമായ റിസൾട്ട് തന്നെ ആവണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും.
ഷാഫി വലിയ തിരക്കിലാണുള്ളത്. അല്പം കൂടി ദൂരം മാത്രമാണ് ഈ പഴയ സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്താനുള്ളത്. നേരത്തെ സ്റ്റേഡിയം കോർണർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച ഷാഫിയുടെ തലശ്ശേരിയിലെ പര്യടനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രവർത്തകരുടെ ബാഹുല്യം തന്നെ ഈ ഒരു റോഡ് ഷോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ വൈകിട്ട് 6 മണിയോടുകൂടി വടകരയിൽ തന്നെ TP കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചർച്ചകൾ ഉയർത്തുന്ന ഒരു പ്രത്യേക പരിപാടി നടക്കാനുണ്ട്. ആ പരിപാടിയിലായിരിക്കും ഷാഫി പങ്കെടുക്കുക. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണ തോതിലുള്ള പ്രചാരണ ചൂടിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി കേവലം 40 ദിവസങ്ങൾ. ആ 40 ദിവസങ്ങൾ പൂർണ്ണമായും രാഷ്ട്രീയമായി തന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അത് ആ തരത്തിൽ തന്നെ വോട്ടാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായും സ്ഥാനാർത്ഥികളൊക്കെ എത്തിയിരിക്കുന്നു. വടകര മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയും കൂത്തുപറമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പര്യടന പരിപാടികൾ തുടരുന്നുണ്ട്. അങ്ങനെ സജീവമായ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികൾ മാറിയിരിക്കുന്നു എന്ന് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒപ്പം തന്നെ ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നതും ആ തരത്തിൽ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് അണികളും കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, തീയതിയായി ഇനിയിപ്പോൾ ഊർജം കൂടും. വടകരയിലെ കാഴ്ചകളാണ് ദീപക് മലയമ്മ കാട്ടിത്തന്നത്. നമുക്കൊരു ക്വിക്ക്